എടപ്പാൾ നീലിയാട്ടിൽ വിമുക്ത ഭടനെ ആളൊഴിഞ്ഞ പറമ്പിലെ ഷെഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃത്താല വേങ്ങശ്ശേരി കൂട്ടാക്കിൽ ഗോവിന്ദൻകുട്ടിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നീലിയാട്ടിൽ വാഹനങ്ങളുടെ സ്ക്രാപ്പുകൾ വിൽക്കുന്ന സ്ഥാപനത്തിന് സമീപത്തുള്ള പഴയ ഷെഡിനു പുറകിലാണ് ഗോവിന്ദൻകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ടെന്ന് പോലീസ് പറയുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്കു ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഏതാനും വർഷങ്ങളായി കുടുംബവുമായി ബന്ധമില്ലാതിരുന്ന ഗോവിന്ദൻകുട്ടി നീലിയാടും പരിസര പ്രദേശങ്ങളിലുമായാണ് കഴിഞ്ഞു വന്നിരുന്നത്. 2 ദിവസം മുൻപേ മദ്യപിക്കുന്നതിനിടയിൽ സുഹൃത്തുക്കളുമായി തർക്കമുണ്ടായെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. വിമുക്ത ഭടനും മുൻ FICT ജീവനക്കാരനുമായിരുന്ന ഗോവിന്ദൻകുട്ടി കുമ്പിടി ഉമ്മത്തൂരിൽ സ്വകാര്യ വ്യക്തിയുടെ ഫാമിൽ ജോലി ചെയ്തു വരികയായിരുന്നു. 16-ാം തീയതി വരെ ജോലി ചെയ്തതിന്റെ ശമ്പളം 24,000 രൂപയോളം കയ്യിലുണ്ടായിരുന്നെന്നും ഈ പണം നഷ്ടപ്പെട്ടതായും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. Reporter, CNTV.